ഉമ്മ, എനിക്കിന്ന് സ്കൂൾക്ക് പൊതിച്ചോറ് വേണം. എന്റെ കൂട്ടുകാരികൾ എല്ലാവരും സ്കൂൾക്ക് പൊതിച്ചോറ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. പൊതിച്ചോറോ? പൊതിച്ചോറിനൊക്കെ രണ്ട് വിധ ഉപ്പേരിക്കും കറിക്കും ഒക്കെ വേണം. ഇവിടെ ആകെയുള്ള ക്യാരറ്റാണ് ഞാൻ ഈ നുറുക്കുന്നത്. അവിടെ ഇപ്പൊ തക്കാളി തന്നെ കഴിഞ്ഞിട്ട് 2 ദിവസം ആയിക്കണ്. അതിപ്പോ കാക്കൂനോട് വിളിച്ചു പറയാൻ നിൽക്കുക ഞാൻ. അമ്മ കാക്കൂനെ വിളിച്ച് പറയണ്ടെങ്കിലേ രണ്ട് വിധ ഉപ്പേരിക്കും കറിക്കും കൊണ്ടുവരാൻ പറയും. പിന്നെ ഒരു മാങ്ങച്ചാറും കൂടെ കൊണ്ടുവരാൻ പറയും. ഒരു ഉപ്പേരിയൊക്കെ മതി. ഇന്നലെ തന്നെ ഇക്ക പറയുന്നുണ്ട് പച്ചക്കറിന്റെ അടുത്തേക്കൊന്നും അടുക്കൂല, ഭയങ്കര വിലയാണ് എന്ന്. എല്ലാ കാര്യം ഇപ്പൊ നോക്കാൻ ഇക്കന്നെല്ലേ ഉള്ളൂ. ഇവിടെ ഉള്ള ഉണ്ടാക്കി തരാ, അത് മതി. ഇപ്പൊ പൊതിച്ചോറൊന്നും വേണ്ട. കഴിഞ്ഞ ആഴ്ചയല്ല എന്റെ സ്കൂൾ ഫീസും കറണ്ടും ബില്ലൊക്കെ അടച്ചത്. എടാ കുപ്പായം ഇങ്ങോട്ട് ഊരി തന്നാ ഞാൻ പോയി തിരുമ്പട്ടെ. ഓ, എല്ലാരും കൂടെ കൊണ്ടുവരുമ്പോ ഞാൻ മാത്രം. ഞാനും കുറെ സ്കൂളിൽ പോയതാണ്. എന്റെ അമ്മ എന്താണോ ഉണ്ടാക്കി തരുന്നത് അതാണ് ഞങ്ങൾ കൊണ്ടുപോയിരുന്നത്. ഇപ്പത്തെ കുട്ടികളെ ഓരോരോ കാര്യങ്ങളെ, വീട്ടുകാരെ ബുദ്ധിമുട്ടൊന്നും ഇപ്പൊ അവർക്ക് അറിയണ്ടല്ലോ. അവർക്ക് അത് ഇത് പറഞ്ഞാണ്ട് ഓരോ സാധനം വാങ്ങുക, പൈസയും വാങ്ങിച്ചു കൊണ്ടുപോയാ പോരെ. ഓ, ഈ ചുരിദാറും കീറി. ഇത്ര നാളായി എനിക്ക് രണ്ടുകൂട്ടം ചുരിദാർ വാങ്ങിച്ചു തരാൻ പറഞ്ഞിട്ട്. എപ്പോ പറഞ്ഞാലും പൈസ ഇല്ല പൈസ ഇല്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതെങ്ങനെ പൈസ ഉണ്ടാവാനാ? എന്തെല്ലാം ഒരു ചെലവാണ് ഇവിടെ. എനിക്കും കുട്ടികൾക്കും എന്തെങ്കിലും ഒരു സാധനം വാങ്ങിച്ചു തരാൻ പറഞ്ഞാലാ 10 പൈസ കയ്യിലുണ്ടാവില്ല. ഈ പെരുന്നാക്കേലും വേണമെങ്കിൽ രണ്ട് നല്ല കൂട്ടം ചുരിദാർ വാങ്ങിച്ചു തരാൻ പറയാം. മോളെ, ഞങ്ങള് പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാൻ പോകുമ്പളേ നിശനും കൂടെ കൊണ്ടേക്കൊണ്ടു. ഓക്കിപ്പോ കഴിഞ്ഞ പെരുന്നാൾക്ക് എടുത്തതല്ലേ. കുട്ടികൾക്ക് എടുക്കുമ്പോഴേ ഓൾക്കും കൂടെ ഒരു കൂട്ടം എടുത്തോണ്ടി. ഓൽക്കൊക്കെ അല്ലേ ഇപ്പൊ പെരുന്നാള്. എനിക്ക് ഏതായാലും ഒന്നും വേണ്ട. ആ ഓളെയും കൊണ്ട് ഡ്രസ്സ് എടുക്കാൻ പോയാലേ ഓക്ക് ഏറ്റവും വില കൂടിയത് വേണ്ടി വരും. കയ്യിൽ പൈസ ഉണ്ടോ ഇല്ലേന്ന് ഓക്ക് നോട്ടം ഉണ്ടാവില്ല. ഉമ്മാ. ആ ഇജ്ജ് വന്നോ? ഇന്ന് നേരത്തെ സ്കൂൾ വിട്ടോ? ആ. ഉമ്മ, താത്തൊക്കെ എവിടെ? താത്തയും കാക്കുമൊക്കെ പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാൻ പോയിക്കാ. ആണോ? അപ്പൊ എനിക്ക് ഡ്രസ്സോ? അനക്കോല് കൊണ്ടുവരാന്ന് പറഞ്ഞേ. ആ ഓര് കൊടുന്നാലെങ്ങനെ ശരിയാവും? എനിക്ക് പറ്റിയേ നോക്കി എടുക്കണ്ടേ. നോക്കേ, കാക്കൂന്റെ കയ്യിൽ പൈസ ഇല്ലാന്ന് രാവിലെ താത്ത പറയുന്നത് ഇജ്ജ് കേട്ടതല്ലേ? നമ്മളെ നോക്കാൻ കാക്കു മാത്രല്ലേ ഉള്ളൂ. അപ്പൊ കാക്കൂന്റെ കയ്യിൽ പൈസ ഒക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഓരോ കാര്യം പറയാന്. എന്നാലും ഒരു കൊണ്ടുവരണ എങ്ങനെ ഉണ്ടാവുമാവോ? നീ ഞാൻ പറയുന്നത് കേക്ക്. എന്റെ മോള് കുറെ ആവശ്യങ്ങളൊന്നും ഇനി കാക്കുനോട് പറയരുത്. നമ്മള് പാവങ്ങളല്ലേ. പണ്ടൊക്കെ കാക്കൂന് എന്തൊരു സ്നേഹേനു, എന്നെ എല്ലായിടത്തും കൊണ്ടുപോയേനു ഡ്രസ്സ് എടുക്കാനും ഒക്കെ. ഇപ്പൊ എങ്ങോട്ടും കൊണ്ടുപോകില്ല. അതാ ഞാൻ പറഞ്ഞത്, കാക്കൂനിപ്പോ നമ്മളെ മാത്രം നോക്കിയാ പോരല്ലോ, കുട്ടികളെയും താത്താനെയും ഒക്കെ വേണ്ടേ നോക്കുക. ആ അമ്മ പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി. ഞാൻ ഇനിയൊന്നും കാക്കൂനോട് പറയൂല. നമ്മളെ കാക്കു പാവല്ലേ. ആ മോൾക്ക് ഉമ്മ ചായ ഇട്ട് തരാ, വാ. ആ ആയിക്കോട്ടെ.